വളാഞ്ചേരിയിൽ nipah സ്ഥിരീകരിച്ച നാൽപ്പത്തിരണ്ടുകാരി ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിലുള്ള രോഗിക്ക് മോണോക്ലോണൽ ആന്റിബോഡി നൽകിയെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. നാൽപ്പത്തി ഒമ്പത് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇതിൽ നാൽപ്പത്തിയഞ്ച് പേർ ഹൈറിസ്ക് കോൺടാക്റ്റിലുള്ളവരാണെന്ന് മന്ത്രി പറഞ്ഞു. പതിനഞ്ച് പേർ കുടുംബാംഗങ്ങളാണ്. ഇതിൽ ആകെ ആറു പേർക്കാണ് രോഗലക്ഷണമുള്ളത്. ഇതിൽ അഞ്ച് പേർ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഒരാൾ എറണാകുളത്ത് ഐസൊലേഷനിൽ കഴിയുകയാണ്. കനത്ത ജാഗ്രതയിലാണ് ആരോഗ്യവകുപ്പ്. രോഗലക്ഷണങ്ങൾ ഉള്ളവരുടെ സാമ്പിൾ ശേഖരിച്ചതായും മന്ത്രി പറഞ്ഞു. പ്രതിരോധ പ്രവർത്തനത്തിനായി ഇരുപത്തഞ്ച് കമ്മിറ്റികൾ രൂപീകരിച്ചു. സമീപ ജില്ലകളിലും പരിശോധന നടത്തും. ഉറവിടത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചെന്നും രോഗം സ്ഥിരീകരിച്ച വീടിനടുത്ത് ചത്ത പൂച്ചയുടെ സ്രവ സാമ്പിൾ പരിശോധനയ്ക്കയച്ചെന്നും മന്ത്രി പറഞ്ഞു. രോഗിയുടെ റൂട്ട് മാപ്പും പുറത്തുവിട്ടു. ഇന്നലെയാണ് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തിയ പരിശോധനയുടെ ഫലം പുറത്തുവന്നത്. നാല് ദിവസത്തിലേറെയായി പനി ഉൾപ്പെടെയുള്ള രോഗലക്ഷണങ്ങളുമായി പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. nipah ലക്ഷണങ്ങൾ കണ്ടതോടെയാണ് സ്രവം പരിശോധിച്ചത്. രോഗത്തിന്റെ ഉറവിടം ഇതുവരെ വ്യക്തമായിട്ടില്ല. ഈ വർഷത്തിൽ ഇതാദ്യമായിട്ടാണ് കേരളത്തിൽ nipah സ്ഥിരീകരിക്കുന്നത്. മലപ്പുറത്ത് nipah സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കേണ്ടിയിരുന്ന ജില്ലാ പരിപാടി മാറ്റിവെച്ചു. മെയ് പന്ത്രണ്ടിന് മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടത്താനിരുന്ന പരിപാടി മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചതായി അധികൃതർ അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ ജില്ലാതല സംസ്ഥാന സർക്കാർ വാർഷിക പരിപാടിയാണ് മാറ്റിവെച്ചത്. nipah രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ട്. വളാഞ്ചേരി മുനിസിപ്പാലിറ്റി രണ്ടാം വാർഡിൽ നാല് തദ്ദേശ സ്ഥാപനങ്ങളിലെ ഒമ്പത് വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ചു. വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ തോണിക്കൽ ഡിവിഷൻ ഒന്ന്, താണിയപ്പൻകുന്ന് ഡിവിഷൻ രണ്ട്, കക്കാട്ടുപാറ ഡിവിഷൻ മൂന്ന്, കാവുംപുറം ഡിവിഷൻ നാല്, മാറാക്കര പഞ്ചായത്തിലെ മജീദ് കണ്ട് വാർഡ് ഒമ്പതാണ്, മലയിൽ വാർഡ് പതിനൊന്ന്, നീരാടി വാർഡ് പന്ത്രണ്ട്, എടയൂർ പഞ്ചായത്തിലെ വലാർത്തപ്പടി വാർഡ് പതിനേഴ്, ആതവനാട് ഗ്രാമപഞ്ചായത്തിലെ കരിപ്പോൾ വാർഡ് ആറ് എന്നിവയാണ് കണ്ടോൺമെന്റ് സോണുകളാക്കി ജില്ലാ കളക്ടർ വി ആർ വിനോദ് പ്രഖ്യാപിച്ചത്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് ശേഷമാണ് തീരുമാനം. രോഗവ്യാപനം തടയാനും രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താനുമാണ് ഈ വാർഡുകളിൽ വിവിധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയത്. എന്തായാലും മലപ്പുറം ജില്ലയിൽ എല്ലാവർക്കും മാസ്ക് ധരിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രോഗം എത്രത്തോളം വ്യാപിക്കുമെന്ന് അറിയില്ലാത്ത സാഹചര്യത്തിലാണിത്. എന്തായാലും സമ്പർക്ക പട്ടികയിലുള്ളവർ ഇപ്പോൾ ഹൈറിസ്ക് കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പലർക്കും രോഗലക്ഷണങ്ങളുണ്ട്. ഇവരും ചികിത്സയിൽ തന്നെയാണ്. അതേസമയം നാൽപ്പത്തിരണ്ടുകാരി അതീവ ഗുരുതരാവസ്ഥയിലാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ പറയുന്നത്. പനിയും ശ്വാസതടസ്സവും ചുമയും ഉള്ളതിനെ തുടർന്നായിരുന്നു ആശുപത്രിയിലെത്തിയത്. പിന്നീടാണ് ഇത് നീണ്ടു നിൽക്കുന്ന സാഹചര്യമുണ്ടായത്.